ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ക്ലേ ബോളിനെ കുറിച്ചാണ് കേട്ടോ പറയാൻ പോകുന്നത്. ഒട്ടുമിക്ക പേർക്കും അറിയാത്തൊരു കാര്യമാണ് ക്ലേ ബോൾ എന്തിനാണ് യൂസ് ചെയ്യുന്നത് എന്ന്. പോട്ടി മിക്സ് ഇല്ലാതെ തന്നെ ക്ലേ ബോളിൽ ചെടികൾ വളർത്തുന്നവരുണ്ട്. വെള്ളത്തിലിടുന്ന ചെടികൾ മാത്രമല്ലാതെ അലോക്കേഷ്യ പ്ലാന്റുകൾ മുതൽ ഇപ്പോൾ നമ്മൾ ക്ലേ ബോളിൽ വളർത്തിയെടുക്കുന്നവരുണ്ട്. ഓർക്കിഡ് പ്ലാന്റ് വളർത്തുന്നവർക്ക് പറ്റിയ നല്ലൊരു മീഡിയമാണ് ഈ ഒരു ക്ലേ ബോൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ ആന്തൂറിയം പ്ലാന്റ് നടുന്നതിൽ നമുക്ക് ക്ലേ ബോളും കൂടെ യൂസ് ചെയ്യാം. നമ്മൾ കരിയൊക്കെ യൂസ് ചെയ്യുന്നതിന് പകരം നമുക്ക് ക്ലേ ബോൾ യൂസ് ചെയ്യാം. ഒട്ടുമിക്ക എല്ലാ പ്ലാന്റുകളും നമുക്ക് ക്ലേ ബോൾ മാത്രമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. ഇതുപോലെ ബോട്ടിലുകളിൽ വളർത്തുന്ന പ്ലാന്റുകൾക്ക് നമ്മൾ വെള്ളം മാത്രമാക്കാതെ നമുക്ക് ക്ലേ ബോളും കൂടെ ഇട്ട് കൊടുത്താൽ നല്ല രീതിയിൽ വേര് വന്ന് തിക്കായി വേര് നിറഞ്ഞ് ചെടി നല്ല ഹെൽത്തി ആയിട്ട് വളരുന്നത് നമുക്ക് കാണാം. ഇനി അത് മാത്രവുമല്ല, നമ്മൾ പോട്ടി മിക്സ് ഉപയോഗിച്ച് തന്നെ നടുന്ന ചെടികൾക്ക് ഏറ്റവും അടിയിലായിട്ട് ഒരു ലെയർ നമ്മൾ ക്ലേ ബോൾ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഒഴിക്കുന്ന വെള്ളത്തിന് ക്ലേ ബോൾ ഒരുപാട് അറകളുള്ളതാണ്. ക്ലേ ബോളിന് വെള്ളം സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് ഏത് സമയത്തായാലും നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ കുറച്ച് ടൈം എടുത്താൽ പോലും ചെടികളുടെ വേര് ആ ഒരു ക്ലേ ബോളിൽ നിന്നുള്ള വെള്ളം വലിച്ചെടുത്ത് നല്ല ഹെൽത്തി ആയിട്ട് ചെടികളിരിക്കാനും അതിനെല്ലാം നല്ലൊരു ഉപാധിയാണ് ക്ലേ ബോൾ. aglonima, Calathea പോലത്തൊക്കെ ചെടികൾ നടുന്ന സമയത്ത് നമുക്ക് ഒരു പോട്ടിലേക്ക് ഒരു കൈപ്പിടിയിൽ ക്ലേ ബോളും ഒരു കൈപ്പിടിയിൽ നമുക്ക് പെർലൈറ്റും കൂടെ ചേർത്ത് കൊടുത്ത് നട്ട് കഴിഞ്ഞാൽ അതിൻ്റെ വേര് ചീയൽ നമുക്ക് തടയാൻ പറ്റും. പിന്നെയുള്ളത് നമ്മുടെ ഇൻഡോർ പ്ലാന്റുകൾ സെറ്റ് ചെയ്യുന്ന സമയത്ത് പോട്ടി മിക്സിന് മുകളിലായിട്ട് നമ്മൾ ഈ ക്ലേ ബോൾ ഇട്ട് കൊടുത്താൽ മണ്ണിൽ നിന്നുള്ള പ്രാണികളും പാറ്റകളും ഒന്നും വരാതെ നല്ല വൃത്തിയോടെ നമ്മുടെ അകത്തിരിക്കും. അതുമാത്രവുമല്ല, നമ്മൾ അകത്ത് വെച്ച ചെടികൾക്കൊരു പ്രത്യേക ഭംഗി തന്നെ ഉണ്ടാവും. ഒരുപാട് പേര് ക്ലേ ബോൾ വാങ്ങിക്കുമ്പോൾ ചോദിക്കാറുണ്ട് ഇതുകൊണ്ടുള്ള യൂസ് എന്തൊക്കെയാണെന്ന്. ഈ വീഡിയോയിലൂടെ ആ ഒരു കാര്യം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ക്ലേ ബോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു നമ്പറിൽ മെസ്സേജ് അയക്കുക. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ നിങ്ങൾ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാൻ പറ്റുന്നവരൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും എപ്പോഴും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.